വെളുത്തുള്ളിയൊക്കെ നമ്മൾ തോല് കളഞ്ഞിട്ട് നമ്മൾ ഒഴിവായിരിക്കുന്ന സമയത്തൊക്കെ തോല് കളഞ്ഞ് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി തോല് കളയണം, വെളുത്തുള്ളി താളിക്കാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇത് കുറച്ച് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അല്ലിയെല്ലാം വിടർത്തിയതിന് ശേഷം ഓരോ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ തലഭാഗം ഇങ്ങനെ വെച്ചൊന്ന് അമർത്തി കൊടുത്ത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ അതിൻ്റെ സ്കിന്ന് ഇത് കണ്ടോ ഇതുപോലെ വിടർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ തോല് കത്തിയൊന്നും യൂസ് ചെയ്യാതെ പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കതുപോലെ തന്നെ എല്ലാ വെളുത്തുള്ളിയും ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലത് മാത്രമാണ് ഇതുപോലെ നിങ്ങൾ അമർത്തി കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പിയുടെ അടപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു വെളുത്തുള്ളിയുടെ തോല് കളയാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കയ്യിൽ കത്തി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൈ മുറിയാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ കുപ്പിയുടെ അടപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ തോല് കളയാനായിട്ടും കുട്ടികളതൊരു കളിയുടെ രീതിയിൽ അത് ചെയ്യുകയും ചെയ്യും കേട്ടോ. പിന്നെ അതല്ല വേറെ രീതിയിൽ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ നമ്മൾ വെളുത്തുള്ളി ഇതുപോലെ അല്ലി വിടർത്തിയതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെളുത്തുള്ളിയുടെ തോല് നല്ല കുതിർന്ന് കഴിഞ്ഞാലുണ്ടല്ലോ കത്തി യൂസ് ചെയ്തിട്ടാണെങ്കിലും കത്തി യൂസ് ചെയ്ത യൂസ് ചെയ്യാതെയും നമുക്ക് വെളുത്തുള്ളിയുടെ തോല് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് കളഞ്ഞിട്ട് നമ്മളതൊരു കുപ്പിയിലാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്കത് ഫ്രഷായി സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളിയുടെ തോല് കളയാനും പറ്റും.